നമ്മുടെ ഉള്ളിലൊക്കെ കെട്ടിക്കിടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ചിലപ്പോൾ നമ്മുടെ ഉമ്മാനോട് വാപ്പാനോട് അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾ ബന്ധമുള്ള ആഴമുള്ള സുഹൃത്തുക്കളോട് പോലും പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവ് ഇല്ലാത്ത ചില പ്രയാസങ്ങളുണ്ടാവും. സ്വന്തം മനസ്സിൽ ആഴത്തിൽ വിങ്ങിപ്പൊട്ടിക്കിടക്കുന്ന ഒരു വേദന ഏതൊരു മനുഷ്യനും അതുണ്ട്. നിങ്ങൾക്കൊക്കെ ഉണ്ടാവാം, എനിക്കും ഉണ്ടാവാം. അതുപോലെ തന്നെ ഒരുപാട് ഈ ഭൂമിയിൽ പിറന്നു വീണ ആളുകൾക്കൊക്കെ, മിക്ക ആളുകൾക്കൊക്കെ ഉണ്ടാവാം എന്ത് ഒരു പ്രയാസം. ആ പ്രയാസം പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, കഴിയാത്ത പ്രയാസങ്ങളുണ്ടാവും. അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവും. അത് അള്ളാൻ്റെ മഹാന്മാർക്ക് മനസ്സിലാക്കാനും അതിന് പരിഹാരം കാണാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് വർഷം അമ്പംകുന്ന് പാവനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ പാവങ്ങൾക്ക് അരിയും അന്നവും ഒക്കെ എത്തിച്ചു കൊടുത്തിരുന്നു. അവരുടെ ഉള്ളിലെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ഏ ഉള്ളിൻ്റെ ഉള്ളിലെ തേങ്ങൽ, ഉള്ളിലെ തേങ്ങലുണ്ടാവും, അതിൻ്റെ ഉള്ളിലൊരു തേങ്ങലുണ്ടാവും. ആ ആഴത്തിലുള്ള തേങ്ങൽ, അത് ആഴത്തിലുള്ള പ്രയാസങ്ങൾ, ഇപ്പോൾ ഒരുപാട് പറയാൻ പറ്റാത്ത പ്രയാസങ്ങൾ, അത് അള്ളാൻ്റെ മഹാന്മാർക്ക് അത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരുന്നു. സമാധാനം കൊടുക്കുക എന്നുള്ളതായിരുന്നു വീരാനലി പാപ്പാൻ്റെ, ജനങ്ങൾക്ക് സമാധാനം കൊടുക്കുക, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു നേരം നമ്മൾ എന്താ പറയുക, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണ്. ആ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ട നേരം തെറ്റിയിട്ട് നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം എന്തെങ്കിലും ഒരു നാല് മണി സമയത്ത് എന്തെങ്കിലും കഴിക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ തോന്നും, നമ്മളെ വയറ് കാളും. അതുപോലെ തന്നെ ചില ആളുകൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നിമിഷം നമ്മളുടെ ഉള്ളിൽ കൃത്യമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വേഗം തലവേദന വരുന്ന ആളാണ്, കഠിനമായിട്ട് വരുന്ന ആളാണ്. അതിപ്പോൾ അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ അസ്വസ്ഥത ഉണ്ടാവും. ഏ അന്നൊക്കെ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ വല്ലാത്ത പട്ടിണിയാണ്. ആ പട്ടിണിയും പരിവട്ടമുള്ള ആ സമയത്ത് ബഹുമാനപ്പെട്ട അമ്പംകുന്ന് വീരാനൊലി പാപ്പ പാവങ്ങൾക്ക് അരിയും അന്നവും ഒക്കെ എത്തിച്ചു കൊടുത്തിരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാ പേരും എല്ലാവരും ബഹുമാനപ്പെട്ടവരോട് സ്നേഹബന്ധം പുലർത്തിയിരുന്നു. അവിടെ ബഹുമാനപ്പെട്ട അമ്പംകുന്ന് പാപ്പാൻ്റെ അടുക്കലേക്ക് പോയവർക്കറിയാം, അവിടെ നേർച്ച, ഇപ്പം നേർച്ച നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം ഇരുപത്തൊന്ന് ഇന്നാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ നമ്മൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇപ്പം മാത്രമല്ല അവിടെ അന്നദാനം നടക്കുന്നത്. ബഹുമാനപ്പെട്ടവരുടെ അവിടെ ആ നടക്കുന്ന നമ്മൾ സിയാറത്ത് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അവിടെ മരുന്ന് കഞ്ഞി കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ വഫാത്തിന് ശേഷം ഇത് തുടരണമെന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിരുന്നു.
ഈ അന്നം കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും, അത് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അന്നം കൊടുക്കുക എന്നുള്ളത്. അന്നം മുടക്കുക എന്നുള്ളത് വളരെ അള്ളാഹ്ക്ക് ദേഷ്യമുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരാളുടെ അന്നം ഒരാൾ മുടക്കി, അതിൻ്റെ ശിക്ഷ എന്താണ്? വളരെ വലുതാണ്. ഇന്നത്തെ ആളുകൾ, ചില ആളുകളൊക്കെ അതാ ചെയ്യുന്നത്, ഒരാളുടെ അന്നം മുടക്കാൻ വേണ്ടി ശിഹർ ചെയ്യുക. അള്ളാഹിൻ്റെ മഹാന്മാർ പഠിപ്പിച്ചത് എന്താണ്? അമ്പംകുന്ന് വീരാനലി പാപ്പയ്ക്ക് നമുക്ക് നമ്മളും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്കും കൂടി ഒരു പാഠമായിട്ടാണത് ബഹുമാനപ്പെട്ടവർ ചെയ്യുക. അതായത് അവിടെ അന്നം കൊടുക്കണമെന്നുള്ളത് ബഹുമാനപ്പെട്ടവർ മുന്നേ വഫാത്തിന് ശേഷം കൊടുക്കണമെന്നും തുടരണമെന്നും അത് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളും ചിന്തിക്കണം സഹോദരങ്ങളെ, ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. ഔലിയാക്കളെന്ന് പറഞ്ഞാൽ ഒരു സമാധാനം. ഇപ്പം നമ്മൾ അവരെ മുമ്പിലേക്ക് അല്ലെങ്കിൽ അവരുടെ മക്കാമിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളുടെ മനസ്സറിയാതെ നമ്മളെ ഉള്ളിലെ ദുഃഖങ്ങളൊക്കെ ഉരുകി ഒലിച്ച് പോകുന്നതാണ്. നമുക്കൊരു സമാധാനം, റാഹത്ത് കിട്ടുന്നതാണ്. ഞാനൊക്കെ എത്രയോ വട്ടം അമ്പംകുന്ന് പോയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണത്. അള്ളാഹിൻ്റെ മഹാന്മാരുടെ അടുത്ത് അതാണ് സമാധാനം. അവരൊക്കെ സമാധാനമാണ്. സമാധാനം കൊടുക്കുക എന്നുള്ളതാണ്, അവരെ സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്. പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട ഒരു മഹാനാണ് അമ്പംകുന്ന് വീരാനലി പാപ്പ. ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് നേർച്ചയുടെ തുടക്കമാണ്. എല്ലാവരും ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ഫാത്തിഹ ഓതുക. ബഹുമാനപ്പെട്ടവരുടെ കറാമത്തൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു മഹാൻ്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു മഹാൻ്റെ ഹക്കിജ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ മാറ്റി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.